31 വർഷം കൊണ്ട് മുന്തിരി സോഡ കൊടുക്കുകയാണ്. ഇതിനിടയിൽ പല ഡ്രിങ്കുകൾ വന്നു പോയെങ്കിലും സലാഹുദ്ദീൻ ചേട്ടന്റെ മുന്തിരി സോഡ മുന്തിരി സോഡ തന്നെയാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ആദ്യം തന്നെ കഴുകി വെച്ചിരിക്കുന്ന മുന്തിരിയിലേക്ക് ചില കൂട്ടുകളൊക്കെ ചേർത്ത് സോഡ പൊട്ടിച്ചൊഴിച്ച് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ദാ ഇങ്ങനെ അടിച്ചെടുക്കും. നന്നായിട്ട് അടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ കൂട്ടുകളുടെ ഒരു രസം തന്നെ ആയിരിക്കും ഇതിനുള്ള ടേസ്റ്റ് എന്ന് തോന്നുന്നു. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. എന്നിട്ട് ഒരു അരിപ്പെടുത്തിട്ട് ആ അരിപ്പിലേക്ക് അടിച്ചെടുത്തിരിക്കുന്ന മുന്തിരിയുടെ ജ്യൂസ് ചേർത്ത്, മുന്തിരിയുടെ ജ്യൂസ് മാത്രമല്ല കേട്ടോ, അതിനകത്ത് സോഡയും ചേർത്തിട്ടുണ്ട്. പകുതി സോഡയെ ചേർക്കുള്ളൂ ആദ്യം. എന്നിട്ട് ആ കൊത്തുകളൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് അരിച്ച് നല്ലൊരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ അതാ ഇങ്ങനെ എടുത്ത് ഒഴിക്കും. എന്നിട്ട് ആ ബാക്കിയിരിക്കുന്ന സോഡ എടുത്ത് അതിന്റെ മണ്ടയിലേക്ക് ഒഴിക്കുമ്പോൾ ആ പത ഇങ്ങനെ പൊങ്ങി വരും. പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പാടില്ല എന്ന് പറയുന്ന പോലെ നന്നായിട്ട് ആ പതയിലൊക്കെ അങ്ങ് സിങ്കായി വരുമ്പോൾ ഇതങ്ങനെ അടിച്ചെടുക്കും. ഇതാ കണ്ട, ഗ്ലാസ്സിലേക്ക് അടിച്ചിങ്ങനെ ഒഴിക്കുമ്പോൾ ആ സോഡയുടെ ഗ്യാസൊക്കെ അതിനകത്ത് കൃത്യമായിട്ട് സെറ്റായി വരും. ഇനി മുന്തിരി സോഡയുടെ വില ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കമന്റിൽ പ്രശ്നം വരണ്ട. മുന്തിരി സോഡയ്ക്ക് വില എന്ന് പറയുന്നത് 30 രൂപയുള്ളൂ. ഷാർജയും സർബത്തും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ അറിവിലുള്ള സ്പെഷ്യൽ ഫുഡുകളൊക്കെ കിട്ടുന്ന സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ അല്ലേ. നീ ലൊക്കേഷൻ പറയണമല്ലോ. ലൊക്കേഷൻ വേറെ എങ്ങുമല്ല, കൊല്ലം ചിന്നക്കട ആണ്ടാമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. PSC ഓഫീസിലൊരു ആവശ്യമായിട്ട് പോയപ്പോഴാണ് ഇങ്ങനൊരു കട കാണുന്നതും നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നതും. ഒന്നും നോക്കണ്ട, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.